ആറളം ഫാം പുനരധിവാസ മേഖലയിലെ കാട്ടാന ശല്യത്തിന് ഒരു അറുതിയും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് ആറളം ഫാമിൽ നടന്ന ഈ സംഭവം. ആറളം ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാരായ ഷിജു അമ്പിളി ദമ്പതികളെയാണ് കാട്ടാന ആക്രമിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച വെള്ളി ലീല ദമ്പതികളെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം നല്ല ഒരു പ്രതിഷേധം ഈ മേഖലയിലുള്ള ആളുകൾ കാഴ്ചവെക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷവും കാട്ടാന ശല്യത്തിന് ഒരു അറുതിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് നടന്ന സംഭവം. അതുകൊണ്ട് തന്നെയാണ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭയുടെ നേതൃത്വത്തിൽ പ- പതിമൂന്നാം ബ്ലോക്കിലുള്ള ആർ ആർ ടി ടീമിന് മുമ്പിൽ ഇവർ ഉപരോധ സമരം തീർത്തിരിക്കുന്നത്. ഇവർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ അറുതിയില്ല അല്ലേ?
ഈ ആനേനെ കൊണ്ട് ഒരു അറുതിയില്ല. രണ്ട് ദിവസമായി ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ചേർന്നുകൊണ്ട് ഈ ആനേനെ ഓടിക്കുക എന്ന ഒരു പ്രക്രിയ രണ്ടാഴ്ച കാലങ്ങളിൽ അത് ഓരോരുത്തർ മരിക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു ഇതാണ്. ആ ഈ ആനേനെ ഓടിക്കുക എന്നുള്ളത് ഈ ഉന്നതതല ഉദ്യോഗസ്ഥന്മാർ I A S I P S ഉദ്യോഗസ്ഥന്മാർ ചേരുന്ന യോഗത്തിൽ ഇവർക്ക് ഈ ആനേനെ ഈ കൊടും ചൂടുള്ള സമയത്ത് ആനേനെ ഓടിച്ചാൽ ഈ ഈ പുനരധിവാസ മേഖലയിൽ നിന്ന് തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്കാണ് ഈ ആനേനെ ഓടിക്കുന്നത്. ഈ ആന ഓടിച്ച് കാട്ടിൽ കയറ്റുക എന്നുള്ളത് ഇന്ന് വരെ തെളിയാത്ത ഒരു കാര്യമാണ്. ഈ ആനേനെ ഓടിച്ച് ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഈ സാഹചര്യം ഉണ്ടായിട്ടും ഈ പുറത്തു നിന്നുള്ള ഒരു ആനയാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെങ്കിൽ ആ ആനയെ മയക്കുവെടി വെക്കുകയോ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഉപദ്രവ ഉപദ്രവം ജനങ്ങളെ ചെയ്യുന്ന ചെയ്യുന്ന ആനയെ മയക്കുവെടി വെച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ എന്നും നമ്മുടെ ജീവൻ ഏത് സമയത്തും പൊലിയുമെന്നൊരവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നുറങ്ങുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിലല്ല, ഇവിടുത്തെ താമസക്കാരി എന്ന നിലയിൽ ഈ ആനയെ ഈ മഴക്ക് വെടിവെച്ച് പുറ കൊണ്ടുപോകുന്നതോ കൊണ്ടുപോകുന്നത് വരെ ഇവിടെ ഞങ്ങളെ വീട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടി സുരക്ഷിതമാണ് ഈ ആർ ആർ ടി ഓഫീസിൽ ഇവിടെ താമസിക്കുന്നത്. എല്ലാ ആൾക്കാരും, മന്ത്രി വന്നു, മന്ത്രി കൊലച്ചിരി ചിരിച്ചു പോയി, എല്ലാ രാഷ്ട്രീയക്കാരും വന്നു, അവർക്കൊക്കെ സുഖമായി ഈ ആറളം ഫാമിന്റെ പുറത്ത് കിടന്നുറങ്ങാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഈ ആനേനെ ഓടിച്ച് റെയിൻ ഇന്നലെ ഞാൻ വളരെ വ്യക്തമായിട്ട് ആർ ആർ ടിയുടെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആനേനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജനങ്ങൾക്ക് ഒരു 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 ദിവസത്തെ അനൗൺസ്മെന്റ് ആണ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായത്. ഈ ആനേനെ ഓടിച്ചു കഴിഞ്ഞാൽ ഈ ആന ജനങ്ങളെ ഉപദ്രവിക്കുമെന്നും അതുപോലെ നിങ്ങൾ ഫെൻസിങ് നമ്മുടെ നമ്മുടെ എൻ്റെ മകനായ വിഷ്ണുവിനെ ആന ചവിട്ടിയപ്പോൾ അവൻ ഇന്നും അരയ്ക്ക് താഴെ തളർന്നു കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ കുട്ടിയെ ആന ഉപദ്രവിച്ചപ്പോൾ അന്ന് ഒരു തീരുമാനമുണ്ടായി. ഉന്നത ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചേർത്ത് ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അന്നൊരു തീരുമാനമുണ്ടായി, ഫെൻസിങ് ഇട്ട് റോഡ് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കൂടി അവരുടെ അതിർത്തി പ്രദേശങ്ങളിൽ കൂടി ഫെൻസിങ് ഇട്ടതിന് ശേഷം മാത്രമേ ആനേനെ ഓടിക്കൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു രതീഷ് എന്ന് പറയുന്ന ഈ പതിമൂന്നാം ഈ ആർ ആർ ടി ഓഫീസിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന രതീഷ് എന്ന് പറയുന്ന കുട്ടി കുടുംബത്തിലെ രണ്ട് കുട്ടികൾ ഓടന്തോട് പാലത്തിനടിയിൽ വെച്ച് നിങ്ങളേവരും പത്രമാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, ആനേനെ ഓടിച്ച് അവർക്ക് പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയിലായത്. ആ സമയത്തും അന്നും പറഞ്ഞ വാഗ്ദാനം ഫെൻസിങ് ഇട്ടതിന് ശേഷം ആനയെ ഓടിക്കും. ഈ രണ്ട് ഞങ്ങളുടെ അച്ഛനും അമ്മയുമാണ് മരണപ്പെട്ടത്. അന്നും പ്രക്ഷോഭങ്ങൾ, ഈ ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. അന്നും മന്ത്രി വന്ന് പറഞ്ഞ വാക്കുകൾ എന്താ? ആനയെ തുരത്തും. ആനയെ എവിടെയാണ് തുരത്തുന്നത്? ആന ജനങ്ങൾ വസിക്കുന്ന സ്ഥലത്ത് നിന്ന്, ആന വട്ടക്കാട്ടുകളിലായിരുന്നു ഇത്ര നാളും ഉണ്ടായിരുന്നത്. ഇന്ന് പത്തും പതിനഞ്ചും ആനയെ ഈ കൊടും വെയിലത്ത് ഓടിച്ചു വിട്ട് ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹം താമസിക്കുന്ന പ്രദേശത്താണ് ഈ ആനയെ ഓടിച്ചു വിടുന്നത്. ആ ഒരു സുരക്ഷാ സംവിധാനവും ഒരുക്കാതെ ഈ ആനയെ ഓടിച്ചു വിടുന്ന ഇത് മാറ്റുന്നത് വരെ ഇന്ന് ഇവിടെ സി സി എഫും വന്ന് ഞങ്ങൾക്ക് ഉറപ്പ് വേണ്ട. ഇനി ഉറപ്പ് പല വട്ടമായി ഈ ഉറപ്പ് വരുന്നത്, ആ ഉറപ്പ് വേണ്ട. ഇന്ന് ഫെൻസിങ്ങിന്റെ പണി തുടങ്ങുന്നു എന്ന് ഞങ്ങളുടെ കണ്ണിൽ ബോധ്യപ്പെടുന്നത് വരെ ഈ ആർ ആർ ടി ഓഫീസിൽ, ഞങ്ങളെ വീടുകളിൽ നിൽക്കുന്നതിനേക്കാളും സുഖം ഈ ആർ ആർ ടി ഓഫീസിന്റെ മുമ്പിൽ ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ വരട്ടെ, അവർ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകൂ. ഇന്ന് തുടങ്ങട്ടെ. എന്താണ് കാലതാമസം? ഒരു മരം മുറിക്കാൻ ആനമതിൽ പണിയുന്നു, ഒരു മരം മുറിക്കാൻ ഇവർക്ക് എന്താണ് താമസം? ഈ വനം വകുപ്പ് മന്ത്രിക്കും ഈ മുഖ്യമന്ത്രിക്കും കണ്ണു തുറക്കുന്നില്ലേ ഇവിടുത്തെ ജനങ്ങൾ മരിച്ചു വീഴുമ്പോ? അവരെന്താണ് മേലെ ഇരുന്നിട്ട് അവരെന്താണ്? ഞാൻ അറിയാൻ സാധിച്ചു, പാർട്ടിയുടെ ഭരണകക്ഷികളായ എല്ലാ നേതാക്കന്മാർക്കും ഇവര് മിൻസിന്റെ കോപ്പി ഇട്ട് കൊടുത്തു. എല്ലാ ആദിവാസി സംഘടനക്കാരെയും വിളിച്ചുകൊണ്ട് ഒ ആർ കേളു പിന്നെ മീറ്റിംഗ് വിളിക്കുന്നു എന്ത്. ഈ മന്ത്രിയും ഒരു ആദിവാസിയാണ്. ആ മന്ത്രിക്ക് എന്തുകൊണ്ട് ഈ സ്ഥലം സന്ദർശിക്കാൻ സാധിച്ചില്ല? എന്തുകൊണ്ട് ഇതിനു വേണ്ട നടപടികൾ എടുക്കാൻ സാധിച്ചിട്ടില്ല? ഈ വനം വകുപ്പിനും കേരള സർക്കാരിനും പട്ടികവർഗ വകുപ്പിനും ഒരു സെക്കൻഡ് പോലെ ഈ പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ മതിലിന്റെ പണി ആരംഭിക്കാൻ എത്ര ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളൊന്ന് കാണൂ. ആറളം അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വന വനാ അതിർത്തികളിൽ ഫെൻസിംഗിൻ പണി ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ പാവങ്ങൾക്ക് ഒരു ഫെൻസിങ് പോലും, ശക്തമായ ഒരു ഫെൻസിങ് പോലും വിട്ടുകൊണ്ട് ഈ ആനയെ ഓടിക്കാൻ സാധിക്കുന്നില്ല? ഇതിൽ ശക്തമായ പ്രതിഷേധം. ഇനി ഞങ്ങൾ കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കുന്നില്ല, ഞങ്ങളുടെ ജീവനാണ് വലുത്. ഞങ്ങൾ ഇവിടെ ഈ ഇന്ന് അന്തി ഉറങ്ങുന്നത് ഈ ആർ ആർ ടി ഓഫീസിന്റെ മുന്നിലായിരിക്കും. ആരെന്തൊക്കെ പറഞ്ഞാൽ ഇത് പിന്തിരിഞ്ഞു പോകാൻ ഞങ്ങൾ നിൽക്കുന്നില്ല. ഈ ഓഫീസിന്റെ മുമ്പിൽ ഞങ്ങൾ പായിട്ട് വിരിച്ചുകൊണ്ട് ഇതിനൊരു തീരുമാനമാകുന്നതിന് ആയി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയുള്ളൂ. എന്ത് വന്നാലും ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി, അല്ലെങ്കിൽ ഈ ആനയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനം സംവിധാനം ഉണ്ടാക്കുന്നത് വരെ ഞങ്ങൾ പട്ടിണി പാവങ്ങൾ ഈ ആർ ആർ ടി ഓഫീസിന്റെ മുമ്പിൽ പായ വിരിച്ചുകൊണ്ട് തന്നെ ഇവിടെ കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാവും.
ഇവർ പറയുന്ന ഒരു ന്യായമായ ആവശ്യമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇവരുടെ വീടുകളിൽ ആ, കാട്ടാന ഭീതിയാൽ കഴിയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇവർ ആർ ആർ ടി ഓഫീസിലേക്ക് വരുന്നത്. കുറച്ചു കഴിയുമ്പോൾ കൂടുതൽ ആളുകൾ എത്തും, ഇവിടെ കഞ്ഞിവെച്ച് താമസം ആരംഭിക്കുമെന്നാണ് ഈ പ്രതിഷേധക്കാർ പറഞ്ഞത്. ഇതിൽ ഇവർ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിലൊരു രാഷ്ട്രീയവുമില്ല, ഞങ്ങൾക്കിവിടെ ജീവിക്കണം, സ്വസ്ഥമായി ജീവിക്കണം എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ഇവരുടെ ഒരു മുഖ്യ അജണ്ട. അതുമാത്രമല്ല, ഇവിടെ ആളുകളെ കൊല്ലുന്ന കാട്ടാനയെ വെടിവെച്ച്, മയക്ക് വെടിവെച്ച് പിടികൂടി ഇവിടെ നിന്ന് മാറ്റണം എന്നും ഇവർ ഒരു പ്രത്യേക ഒരു നിർദ്ദേശം ഇവിടെ വനംവകുപ്പിന്റെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. എന്തായാലും ആ തീരുമാനം ആകുന്നതുവരെ ഇവർ ഈ സമരവുമായി മുന്നോട്ട് പോകും എന്നാണ് ഇവിടെയുള്ള ആളുകളൊക്കെ, താമസക്കാരൊക്കെ പറയുന്നത്. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.